കണ്ണൂർ ജില്ലാ ബാഡ്മിന്റൺ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സംസ്ഥാനചാമ്പ്യൻഷിപ്പ് ഫെബ്രുവരി അഞ്ച് മുതൽ പത്ത് വരെ കക്കാട് ഡ്രീം ബാഡ്മിന്റൺ അറീനയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം നടക്കുക. കണ്ണൂർ ജില്ല ആദ്യമായാണ് സീനിയർ വിഭാഗം ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. അഞ്ച് ആൺകുട്ടികളും അഞ്ച് പെൺകുട്ടികളും അടങ്ങുന്നതാണ് ഒരു ജില്ലാ ടീം. ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിൽ സബ് ജൂനിയർ വിഭാഗത്തിലുള്ള മത്സരങ്ങളും ഏഴ്, എട്ട് തീയതികളിൽ ജൂനിയർ വിഭാഗത്തിലുള്ള മത്സരങ്ങളും ഒൻപത്, പത്ത് തീയതികളിൽ സീനിയർ വിഭാഗത്തിലുള്ള മത്സരങ്ങളും നടക്കുന്നതാണ്. നാനൂറോളം കായിക താരങ്ങൾ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ general convener doctor P K Jagannathan, K P Prajeesh, K Shivakumar, advocate C K Vinod Raj എന്നിവർ പങ്കെടുത്തു.
അതായത് ഇനോഗ്രേഷൻ അഞ്ചാം തീയതി നടക്കുന്നു, ക്ലോസിംഗ് സെറമണി ആറാം തീയതി വെക്കുന്നു. കാറ്റഗറി വൈസ് തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ ജൂനിയറിൻ്റെത് ഏഴ് എട്ട് തീയതികളിലാണ്. ഏഴാം തീയതി ഇനോഗ്രേഷനും എട്ടാം തീയതി അതിൻ്റെ ക്ലോസിങ്ങും നടക്കും. ഒമ്പത് പത്ത് തീയതികളിലാണ് സീനിയർ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അതിൽ ഒമ്പതിന് അതിൻ്റെ ഇനോഗ്രേഷൻ, സീനിയറിൻ്റെ ഇനോഗ്രേഷനും അതുപോലെ സീനിയറിൻ്റെ ക്ലോസിങ്ങും പത്താം തീയതി. ഇങ്ങനെയാണ് ചാമ്പ്യൻഷിപ്പിൻ്റെ രീതി നടക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ മറ്റ് പിന്നെ ഗെയിമുകളിൽ നിന്ന് പ്രത്യേകത, നമ്മളിവർക്ക് ഫുള്ളായിട്ട്, അതായത് മുഴുവൻ കുട്ടികൾക്കും എല്ലാം സൗജന്യമായാണ് നൽകുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം സൗജന്യമാണ്. പിന്നെ അവരെ അപ്പ് ആൻഡ് ഡൗൺ ഫെയറെല്ലാം അതാത് ജില്ലയാണ് വഹിക്കുന്നത്. കംപ്ലീറ്റ് അവരുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്നത് അസോസിയേഷൻ തന്നെയാണ്. അപ്പം നമ്മൾ ഓർഗനൈസർ എന്ന രീതിയിൽ നമ്മൾ അവർക്ക് വരുന്ന കുട്ടികൾക്കുള്ള പിന്നെ ഫുഡ്, മൂന്ന് നേരമുള്ള മെയിനായിട്ടുള്ള ഭക്ഷണവും അതുപോലെ സ്നാക്ക്, ടീ എല്ലാം തന്നെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ഒരുക്കങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതുപോലെ ഹോട്ടൽ അക്കോമഡേഷനും പൂർണ്ണമായും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. കൂടാതെ ഇവർക്ക് പ്രൈസ് മണിയുണ്ട്. ഒന്നര ലക്ഷം രൂപ പ്രൈസ് മണി കൊടുക്കുന്നുണ്ട്. ഓരോ കാറ്റഗറിയിലും ഫിഫ്റ്റി തൗസൻഡ്, അതായത് ഫസ്റ്റ് പ്ലേസിന് വരുന്നത് മുപ്പതിനായിരവും സെക്കൻഡിന് ഇരുപതിനായിരം വെച്ച് മൂന്ന് കാറ്റഗറിയിലും കൂടെ ഒന്നര ലക്ഷം രൂപ അവർക്ക് പ്രൈസ് മണിയായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്യുപ്മെൻറ്റ്സ് ധാരാളം അവർക്ക് കുറേ ഈ വരുന്ന ഇതിൽ ഫൈനൽ റൗണ്ടിലൊക്കെ വരുന്ന കുട്ടികൾക്ക് പിന്നെ സ്പോൺസർഷിപ്പായിട്ടുള്ള രീതിയിൽ യോണക്സിൻ്റെ കിറ്റുകളും അതുപോലെ ഷൂസ് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അത് വേറെ നൽകുന്നുണ്ട്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home. Ha, ha, ha,
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.